ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. മരുമകളെ ഇടിച്ച് താഴ്ത്താൻ പറ്റുന്നിടത്തെല്ലാം മാക്സിമം ഇടിച്ച് താഴ്ത്തി ഒന്നിനും കൊള്ളാത്തവളെന്ന് മുദ്ര കുത്തി അങ്ങനെ നിർത്തിയിരിക്കുക. ഈ സമയത്ത് അനാമികയുമായിട്ടുള്ള നമ്മുടെ അനിയുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം അനിയുടെ അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കും ദേവയാനി ചെന്ന് കയറുന്നു. ഇനി വലിയ കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടിയെ മരുമകളായി കണ്ട് സ്നേഹിക്കണം, മകളായി കണ്ട് സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ അതൊന്നും സാധിച്ചില്ല. ഇതെല്ലാം ഇനി അനാമിക മോളിലൂടെ വേണം തനിക്ക് പരിഹരിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുവാണ്. ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അവനവനുള്ളതിന് വില കൊടുക്കാതെ ദേവയാനി ഓടി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ദേവയാനിയുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടാ അത് നയനയ്ക്ക് നോവുന്നത് പോലെ മറ്റാർക്കെങ്കിലും നോവോ? അതുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ ദേവയാനിയാണെങ്കിൽ ഭയങ്കര ഡയലോഗും അടിച്ചിട്ട് അങ്ങ് പോയി. സ്വന്തം മരുമകളെ ഇനി എന്നാണ് ഈ ഏട്ടത്തി മനസ്സിലാക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഇരിക്കാം. ഈ സമയത്താണ് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം നയനെ ഇറങ്ങി വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഈ എന്താ ചെറിയമ്മേ, എന്തു പറ്റി, എന്തു എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ അനിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മോളെ. അനിക്ക് എന്തോ ഈ വിവാഹത്തിനോട് താല്പര്യക്കുറവുള്ളതുപോലെയാണ് അവൻ്റെ സംസാരത്തിൽ നിന്ന് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ, അനാമിക നല്ല കുട്ടിയല്ലേ, അതുമാത്രമല്ല എനിക്ക് അവളോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ വെറുതെ നിങ്ങൾക്ക് തോന്നുന്നതാകുമെന്നൊക്കെ പറയുമ്പോൾ, അല്ല അങ്ങനെ വെറുതെ ഒരു തോന്നലാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ അനാമികയോട് അവൻ ഇഷ്ടക്കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എപ്പോഴും ഈ വിവാഹത്തിന് ഓരോരോ തടസ്സങ്ങൾ പറയില്ലായിരുന്നല്ലോ. ഈ കല്യാണം എങ്ങനെയെങ്കിലും പെട്ടെന്ന് നടത്തണമെന്നല്ലേ അവൻ പറയുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ അവൻ പറയുന്നത് ഈ വിവാഹം കുറച്ചുകൂടി താമസിക്കട്ടെ കുറച്ചുകൂടി താമസിക്കട്ടെ എന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ചെറുപ്പമല്ലേ, അതിൻ്റെ ഒരു വിഷമമൊക്കെ ആയിരിക്കും. പിന്നെ പെട്ടെന്ന് ഉത്തരവാദിത്തങ്ങളെടുത്ത് തലയിലേക്ക് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാവും അവനങ്ങനെ പറയുന്നത്. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവനോട് സംസാരിച്ചോളാം എന്നും പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിന്നങ്ങ് പോണു. അപ്പം നയന അതങ്ങനെ പറഞ്ഞു. നയന അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇത്രയും നല്ല മനസ്സുള്ള ഈ മോളെയാണ് മനസ്സിലാക്കാൻ ഏട്ടത്തിക്ക് ഇതുവരെ സാധിക്കാത്തതെന്നും പറഞ്ഞ് അവരങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജലജയും അതുപോലെ തന്നെ മകനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ മകൻ്റെ കഴിവുകേടിനെ പറ്റി ജലജ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നീ വെറുതെ ആയി പോയല്ലോടാ, നിന്നെയും കൊണ്ട് ഒരു ഇതുമില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞ്. നീ ഈ കമ്പനിയുടെയും ഈ കുടുംബത്തിൻ്റെയും തലപ്പത്തെത്തണമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ ആഗ്രഹമൊക്കെ വെറുതെ ആയിപ്പോയി. നീ ഒരിക്കലും അങ്ങനെയൊരു സൗഭാഗ്യം എനിക്ക് കൊണ്ട് തരില്ല. എല്ലാം നീ തന്നെ നോക്കി നടത്തുന്ന ആ ഒരു ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നിന്നെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അമ്മ എന്നെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയി പോയത് എന്നും പറഞ്ഞുകൊണ്ട് ആശാൻ ഇങ്ങനെ അങ്ങ് പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാനാണ് എല്ലാത്തിനും കാരണം, മുത്തശ്ശനൊക്കെ പറയുന്നത് പോലെ നിന്നെ ഇതുപോലെ വഴിതെറ്റിച്ച് കളഞ്ഞത് ഞാൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയാം. ഈ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മകൻ കാരണം തലയെടുപ്പോടുകൂടി അഭിമാനത്തോടു കൂടി നിൽക്കാനൊരു അവസരം എനിക്ക് കിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാ എന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറയുന്നു. അപ്പോൾ അവർ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ജലജ അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ അനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനി അമ്മയും അച്ഛനും ഇരിക്കുന്നു. അപ്പോൾ ദേവ നയന അവിടെയുണ്ട്. അതുപോലെ അനിയും ഇങ്ങനെ അവിടെ വന്നിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞതുപോലെ തന്നെ അനിയോട് വിവാഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇനിയും നീ ഇങ്ങനെ എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അതുകൊണ്ടാണോ നീ ഇങ്ങനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ടെന്ന് പറയുന്നത്, എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് നീ പറയണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വന്നു. അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ വരുന്നു. അപ്പോൾ ജലജയാണ് ആദ്യം വന്നത്. ജലജ ആദ്യം വന്നു കഴിഞ്ഞിട്ട് അനിമോൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് മനസ്സിലാക്കി അവനൊരു ജീവിതം കൊടുക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ അവന് ഇഷ്ടമില്ലാത്ത ബന്ധത്തിലേക്ക് അവനെ തള്ളിവിടുകയാണോ വേണ്ടത്? അങ്ങനെ തള്ളിവിട്ടാൽ അവൻ്റെ ജീവിതം ഒരു സന്തോഷമില്ലാത്തതായി പോകും. ഇപ്പം എൻ്റെ മോൻ്റെ ജീവിതം തന്നെ കണ്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്. അപ്പം കനകം അങ്ങോട്ടേക്ക് വന്നേ. കനകം ഇത് കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ ജലജയുടെ മകൻ്റെ ജീവിതം ജലജയുടെ മകനായിട്ട് തന്നെ തിരഞ്ഞെടുത്തതല്ലേ, അല്ലാതെ മറ്റാരും അത് കെട്ടിയേൽപ്പിച്ചതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ പറഞ്ഞു. അപ്പം നേരത്തെ എൻ്റെ മോള് കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവൾ ഒരുപാട് മാറിയെന്നും ആ ഒപ്പം നിങ്ങൾക്ക് മാറാൻ സാധിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറയുന്നു. ഇതും കേട്ടോണ്ടാണ് ദേവയാനി വരുന്നത്. ദേവയാനി പിന്നെ വന്നു കഴിഞ്ഞാൽ വലിയ മൂത്ത മരുമകളാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ദേവയാനിയെ എല്ലാവരും ഒന്ന് പേടിക്കണം, അല്ലെങ്കിൽ ദേവയാനിയുടെ വാക്കുകൾക്ക് വില കൊടുക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ദേവയാനി വലിയ ആൾ കളിച്ച് എന്താ ഇവിടെ സംസാരം എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. അങ്ങനെ ദേ ഞങ്ങൾ അനിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പം ആ അനിയുടെ കാര്യം ഇപ്പം പറയാൻ എന്താ ഇരിക്കുന്നത്, എന്തായാലും ഈ വിവാഹം ഉടനെ തന്നെ നടക്കും, അല്ലെങ്കിൽ നടത്തും. നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ അനി അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ വീട്ടിലെ വിവാഹം നടക്കുന്നത് തൊട്ട് അങ്ങോട്ടുള്ള അനാമിക മോളുടെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നയനയോട് വലിയ ഉത്തരവിറക്കുക. നയനയെ കാണാനും പാടില്ല, നയനയെ ആരുമായിട്ട് ഉൾക്കൊള്ളാനും തയ്യാറല്ല. പക്ഷേ വരുന്നവരുടെയും പോകുന്നവരുടെയൊക്കെ വേലപ്പണി എടുക്കാനായിട്ട് നയന വേണം താനും ദേവയാനിക്ക്. അപ്പോൾ നമ്മുടെ ദേവയാനി പറയാണ്, അനാമിക വരുമ്പോൾ അനാമികയുടെ എല്ലാ കാര്യങ്ങളും നീ വേണം നോക്കി നടത്താനെന്ന്. അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞത്? എന്താ ഈ വീട്ടിലേക്ക് വരുന്നവർക്കാർക്കും അവരവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ അറിയില്ലേ? കയ്യും കാലും ഉള്ളവർ തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്, അവരവരുടെ കാര്യങ്ങളെല്ലാം അവരവർ തന്നെ ചെയ്തോളുമെന്നും പറഞ്ഞുകൊണ്ട് നയനയെ വേലക്കാരിയാക്കിയാൻ നോക്കിയ, അതായത് ദേവയാനിക്ക് നല്ല ചുട്ട മറുപടി കൊടുക്കുകയാണ് നമ്മുടെ അനി. അപ്പോൾ വരുന്ന പെണ്ണ് ഭയങ്കര കോടീശ്വരിയാണ്, അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ആ പെണ്ണിന് കൊടുക്കണം, അതാണ് ദേവയാനി ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അനാമിക മോളെന്ന് പറയുന്നത് ചെറിയ കുട്ടിയാ, അവൾക്ക് വീട്ടുജോലിയൊന്നും ചെയ്ത് പരിചയം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവളെ അത് ഒറ്റ മോളാണ്, അവളെ അതുപോലെ തന്നെയായിരിക്കും അവരൊക്കെ വളർത്തിയിരിക്കുന്നത്. അവൾ കയറി വരുമ്പോൾ അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഇവിടുത്തെ മൂത്ത മരുമകളെന്നുള്ള നിലയ്ക്ക് ഇവളുടെ ആ ഒരു ഉത്തരവാദിത്വമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇതെല്ലാം കൂടി നമ്മുടെ കനകത്തിൻ്റെ തലയെ കനകത്തിൻ്റെ മുന്നിൽ വെച്ച് നയനയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നു. അപ്പോൾ ആദർശമോൻ്റെ അമ്മേ, ആദർശമോൻ്റെ അമ്മ പറഞ്ഞതുപോലെ നയനമോൾ എല്ലാ കാര്യം നോക്കണം. പക്ഷേ ഈ വീട്ടിൽ ആരുമല്ലാത്ത നയനമോൾ എന്തിനാ നിങ്ങളുടെ മരുമകളായി കയറി വരുന്ന കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? അങ്ങനെ ചെയ്യേണ്ടവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. എൻ്റെ മോൾ ഒരു ദിവസം പണി മുടക്കിയപ്പോഴേക്കും ഇവിടെ എല്ലാം സ്തംഭിച്ചു പോയത് കണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കനക ശരിക്കും അങ്ങ് കയറി അങ്ങ് പറഞ്ഞു. വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം ദാസിപ്പണി ചെയ്യാനായിട്ടല്ല എൻ്റെ മോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എൻ്റെ മോളെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ടേക്കാൻ, അതിന് നിങ്ങൾക്ക് കഴിയില്ല. ഇവിടെ ഇട്ട് എൻ്റെ മോളെ കൊണ്ട് എല്ലാ പണിയും ഒറ്റയ്ക്കങ്ങ് ചെയ്യിക്കാൻ ആദർശമോൻ്റെ അമ്മ ഇത്രയും മിടുക്ക് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ മോള് എല്ലാവർക്കും ദാസിപ്പണി ചെയ്യേണ്ടവളല്ല എന്നും പറഞ്ഞു. എൻ്റെ മോളെ കൊണ്ട് ഈ കുടുംബത്തിന് എന്നും ഉപകാരങ്ങളും അല്ലെങ്കിൽ ഉയർച്ചയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ആദർശമോൻ്റെ അമ്മ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇന്നീ അനന്തപുരി തറവാട് ഇങ്ങനെ പ്രൗഢിയോടെ തലയെടുത്ത് നിൽക്കുന്നതിൽ കുറച്ചൊരു പങ്ക് എൻ്റെ മകൾക്കും ഉണ്ടെന്ന് പറയുമ്പോഴേക്കും ദേവയാനിക്ക് അതങ്ങോട്ട് കൊണ്ടു പൊള്ളി. ദേവയാനി എന്നിട്ട് വലിയ ആള് കളിക്കാൻ നോക്കുമോ, പക്ഷെ കനകം വിട്ടു കൊടുക്കുമോ? സ്വന്തം മോളെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കാൻ ഏതൊരമ്മയ്ക്കാ പറ്റുന്നത്? ആ അമ്മയും പ്രതികരിച്ചു. അപ്പോഴേക്കും നയന ഇങ്ങനെ മിണ്ടണ്ട, നയനയ്ക്ക് പിന്നെ എല്ലാത്തിനും മിണ്ടണ്ട മിണ്ടണ്ടെന്നാണല്ലോ. മിണ്ടാതിരുന്നിരുന്നിരുന്ന് എല്ലാവരും തലേ കയറി നിന്ന് ചവിട്ടി അരച്ചേച്ചു പോയാലും നയന പറയും മിണ്ടണ്ടെന്ന്. നയനയ്ക്കാണ് എല്ലാവരുടെയും മുന്നിൽ ഇച്ചിരി നല്ലവളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറയാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കനകം ദേവയാനിയുടെ മുഖത്തടിച്ചങ്ങ് പറയുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അനി ഇങ്ങനെ വിഷമിച്ച് നന്ദുവിനെ ആലോചിച്ച് മാറി നിൽക്കുവാണ്. അനാമിക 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 ഈ പേര് കേൾക്കുന്നത് എനിക്കിപ്പോൾ കൈയും ദേഷ്യമാണ്. അങ്ങനെ നമ്മുടെ അനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നയനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം നയന ചെന്നു ചെന്നിട്ട് ചോദിച്ചു, എന്താ അനി നിനക്ക് പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുന്നത്? വിവാഹം ഇങ്ങ് അടുത്തു, നീ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ സങ്കടമൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നില്ലേ? പിന്നെ എല്ലാവരും നിന്നോട് ഓരോന്നോരോന്ന് ചോദിക്കും. നിന്നോട് എത്ര തവണ ചോദിച്ചു നിന്റെ മനസ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോയെന്ന്, ഉണ്ടെങ്കിലും നിനക്കതൊന്ന് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അത് പിന്നെ ഏട്ടത്തി ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ നിന്റെ പ്രശ്നം? അനാമികയെയും നീയായിട്ട് തന്നെ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാ, ഇവിടെ ആരും തേടി നടന്ന് കൊണ്ടുവന്നൊരു ബന്ധവുമല്ല. പിന്നെ വിവാഹത്തിന്റെ മുഹൂർത്ത സമയമായപ്പോഴേക്കും നിനക്ക് ഈ വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ചതിക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അതുപോലെ മറ്റുള്ളവരുടെ ആരുടെയും ചോദ്യങ്ങൾക്ക് നീ ഉത്തരവും കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ മറ്റുള്ളവർക്ക് ദേഷ്യം വരില്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏട്ടത്തി വിവാഹം വേണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അത് കുറച്ച് നീട്ടി വെക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചു. അങ്ങനെ നീട്ടി വെക്കാൻ ഒരു കാരണം വേണമല്ലോ, ആ കാരണമല്ലേ നിന്നോട് എല്ലാവരും ചോദിക്കുന്നത്, ആ കാരണം എന്തുകൊണ്ട് നീ പറയുന്നില്ല എന്നും ചോദിച്ച് നമ്മുടെ അനിയോട് ദേ നമ്മുടെ നയന. അങ്ങനെ അനിയും അതുപോലെ നയനയും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പം അനിക്കുണ്ട് ഏട്ടത്തിയോട് ഇത് തുറന്നു പറയണം, പക്ഷെ പറയാൻ പേടി.
അപ്പം അനിയുടെ ഈ ഒരു മാറ്റവും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിൻ്റെ രണ്ട് കൂട്ടുകാർ ആ വീട്ടിലേക്ക് വന്നു. ആ രണ്ട് കൂട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴേക്കും കനകം എന്ത് ചെയ്തെന്നറിയാവോ? അവരെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പം ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ എന്തിനാ അവരെ ഇപ്പോൾ പറഞ്ഞു വിട്ടത്? അവരിവിടെ വന്നെന്ന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പം, ഏ ഒന്നുമില്ല മോളെ, ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. വെറുതെ എന്തിനാ അമ്മ അവരെ വഴക്ക് പറഞ്ഞ് ഇവിടുന്ന് ഇറക്കി വിട്ടത്? അതിൻ്റെ ആവശ്യം എന്താ? നന്ദുവിൻ്റെ സ്വഭാവത്തിലും ഈയിടെയായിട്ട് മാറ്റങ്ങളുണ്ടെന്ന് അമ്മ പറഞ്ഞതായിട്ട് എനിക്കറിയാം. ഞാനും അത് ശ്രദ്ധിച്ചത് തന്നെയാണ്. എന്താ അമ്മേ, നന്ദുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ നന്ദുവിന് ഇനി എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്താ അമ്മ ഈ മറയ്ക്കുന്നേ? എന്തായാലും അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ അതൊന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് നയനി ഇങ്ങനെ കനകത്തിനെ നിർബന്ധിക്കുന്നു. പക്ഷെ കനകത്തിന് അത് പറയാൻ പറ്റത്തില്ലല്ലോ. കനകം ശരിക്കും ചെകുത്താനും കടലിനും നടുവിലെന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.